ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ്. നമ്മളെ അരികത്ത് തോടുണ്ടതാ. ഒറ്റ വെള്ളം കുറഞ്ഞു. മഴ നിന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഇല്ലല്ലോ, വെള്ളം കുറഞ്ഞു. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ മഴ ഉണ്ടോ? നമ്മളവിടെ മഴ ഇല്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഇല്ല. പിന്നെ ഒരു സാധനം കാണിച്ചതാ. കുട്ടികൾക്കൊന്നും അറിയാത്തൊരു സാധനമാണ്. പഴയ കാലത്ത് കാസ്ലേറ്റ് എന്നതിന് പറയാം. അപ്പം അത് തിരിച്ചാൽ കത്തും. മറ്റേത് തീ കൊടുക്കരുന്ന്. പണ്ടത്തെ കാലത്തുള്ള സാധനമാണ്. ഇപ്പം അത് ഇവിടെ ഇല്ല. ഇപ്പം അത് വേറെ മോഡലാണ്, പുതിയ മോഡലാണ്. ഇത് നമ്മൾ വന്നപ്പോൾ കൊടുക്കുന്നതാണ്. അടിപൊളി സാധനം. കറണ്ടൊക്കെ ഇല്ലെങ്കിൽ സൂപ്പറായിട്ട് കിട്ടും. പിന്നെ നമ്മളെ സ്വന്തം ഫാൻ ഇതാ, കുട്ടി ഫാന്. നല്ല സൗണ്ടാ. ഓണാക്കിയ സൗണ്ട് മാത്രമല്ല, നല്ല കാറ്റുണ്ട്. അടിപൊളി സാധനം. ഒരാൾക്ക് കറണ്ട് പോയാൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. പക്ഷെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ വീണ്ടും വരാം. നാളെ പെരുന്നാളല്ലേ, ഈദ് മുബാറക്ക്.